നമസ്കാരം. ഞാൻ സാധാരണ ചില പോസ്റ്റുകൾ കണ്ട് പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരാളല്ല. പക്ഷേ ഇന്ന് ആർ എൽ വി രാമകൃഷ്ണനെ കുറിച്ച് സത്യഭാമ ടീച്ചർ, ഡാൻസ് ടീച്ചർ സത്യഭാമ ഒരു കമന്റ് പറഞ്ഞപ്പോൾ എനിക്കൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. വേറൊന്നുമില്ല, ഞാനും ഒരു ഡാൻസ് മാസ്റ്ററുടെ മകനാണ്. പിന്നെ എന്റെ പ്രിയപ്പെട്ട അനുജനെ പോലെ ഞാൻ സ്നേഹിച്ചിരുന്ന കലാഭവൻ മണിയുടെ അനുജനാണ് രാമകൃഷ്ണൻ. അപ്പൊ എനിക്ക് ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞേ പറ്റത്തുള്ളൂ. വേറൊന്നുമല്ല, രാമകൃഷ്ണന്റെ നിറത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ രൂപ രൂപത്തെക്കുറിച്ചുമൊക്കെയാണ് ടീച്ചർ പറഞ്ഞിരിക്കുന്നത്. ടീച്ചറെ പോലെ ഇത്രയും പ്രശസ്തയായ, പ്രഗത്ഭയായ, അത്യാവശ്യം പ്രായമുള്ള ഒരു അധ്യാപിക, അങ്ങനെ പറയാം, തെറ്റാണ്. ആർ എൽ വി രാമകൃഷ്ണൻ ഒരു നർത്തകന് വേണ്ടുന്ന എല്ലാ യോഗ്യതയുണ്ട്. അത് പെർഫോമൻസിലായാലും പഠിപ്പിക്കുന്നതിലായാലും അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പൊ ടീച്ചർ ആ പറഞ്ഞത് ശരിയായില്ല എന്നാണ് എന്റെ വിശ്വാസം. പറ്റുമെങ്കിൽ ആ പോസ്റ്റ് ടീച്ചർ പിൻവലിക്കണം. Thank you.